കാലിത്തീറ്റയെന്ന് പറഞ്ഞായിരുന്നു ബംഗളൂരുവിൽ നിന്ന് ലോറിയിൽ സ്പിരിറ്റ് കടത്തിയത്. കൊഴിഞ്ഞാമ്പാറയിലേക്ക് സ്പിരിറ്റ് കടത്തുന്നതിനിടെയാണ് ലോറിയും വാഹനങ്ങളും പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പുലർച്ചെ രണ്ട് മണിയോടെ എലപ്പുള്ളി അംബുജംബില്ലിന് സമീപം ഒഴിഞ്ഞ പറമ്പിലാണ് സ്പിരിറ്റ് ലോറി കണ്ടെത്തിയത്. മുപ്പത്തിയഞ്ച് ലിറ്റർ കപ്പാസിറ്റിയുള്ള നൂറ് കന്നാസുകളിൽ സൂക്ഷിച്ചിരുന്ന സ്പിരിറ്റാണ് ലോറിയിൽ നിന്നും കണ്ടെടുത്തത്. പെരുമ്പാവൂർ സ്വദേശികളായ പ്രദീപ്, ബിജു, വിനോദ്, കൊഴിഞ്ഞാമ്പാറ വണ്ണാമട സ്വദേശി ബിനു, ലോറി ഡ്രൈവർ പ്രജിത് മിഥുൻ എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ജില്ലയിൽ സ്പിരിറ്റ് ഒഴുകുന്നത് എക്സൈസിന്റെ കഴിവുകേടുകൊണ്ടാണെന്നും ജില്ലയിലെ എക്സൈസിനെ നിയന്ത്രിക്കുന്നത് സ്പിരിറ്റ് ലോബിയാണെന്നും എക്സൈസ് മന്ത്രി മറുപടി പറയണമെന്നും D C C vice president Sumesh Achuthan പറഞ്ഞു.
Palakkad ജില്ലയിലെ കഴിഞ്ഞ രണ്ട് മാസത്തിനകം പതിനായിരം ലിറ്ററോളം സ്പിരിറ്റാണ് പോലീസ് വകുപ്പ് പിടിച്ചത്. നിരന്തരമായി പോലീസ് പിടിക്കുമ്പോൾ നാമമാത്രമായാണ് എക്സൈസ് പിടിച്ചു എന്ന് വരുത്തി തീർക്കുന്നത്. ഇത് എക്സൈസ് വകുപ്പിൻ്റെ പരാജയമാണ് സൂചിപ്പിക്കുന്നത്. എക്സൈസ് വകുപ്പ് മന്ത്രി, Palakkad ജില്ലക്കാരനായ എക്സൈസ് വകുപ്പ് മന്ത്രി ഇതിന് മറുപടി പറയേണ്ടതാണ്. പാലിയേക്കര ടോൾ പ്ലാസയിൽ സ്പിരിറ്റ് വണ്ടി ടോൾ പ്ലാസ ഇടിച്ചു തകർത്ത് ആ വണ്ടിയെ ഉമി വണ്ടിയാക്കി മാറ്റിയ ഉദ്യോഗസ്ഥനാണ് Palakkad ജില്ലയിലെ എക്സൈസിനെ നിയന്ത്രിക്കുന്നത്. അണയ്ക്കപ്പാറ വ്യാജമദ്യ നിർമ്മാണ കേസെന്ന് പറഞ്ഞ കുപ്രസിദ്ധമായ കേസിലെ വിജിലൻസ് പ്രതിയാക്കിയ ഉദ്യോഗസ്ഥനാണ് ചിറ്റൂരിലെ എക്സൈസ് നിയന്ത്രിക്കുന്നത്. ഇത് സ്പിരിറ്റ് ലോബിയും എക്സൈസ് വകുപ്പുമായിട്ടുള്ള ബന്ധങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഇതിന് എക്സൈസ് വകുപ്പ് മന്ത്രി മറുപടി പറയണം. ഈ സ്പിരിറ്റുകൾ എങ്ങോട്ട് പോകുന്നു, ഇതിൻ്റെയൊക്കെ പുറകിലാരാണ്, ഇതിൻ്റെ ഉറവിടമാരാണ്, ഇതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥരാരാണെന്ന് അന്വേഷിക്കാൻ എക്സൈസ് വകുപ്പ് മന്ത്രി തയ്യാറാവണമെന്ന് ആവശ്യപ്പെടുകയാണ്.
ലോറിയോടൊപ്പം സ്വിഫ്റ്റ് കാറും ഓൾട്ടോ കാറും സ്പിരിറ്റ് കടത്തിനായി പ്രതികൾ ഉപയോഗിച്ചിരുന്നതായി കണ്ടെത്തി. പ്രതികളുടെ ഫോൺ പരിശോധനയിൽ വിദേശ മദ്യ സ്റ്റിക്കറുകളും ഹോളോഗ്രാമുകളും നിർമ്മിക്കുന്നതിനുള്ള ഓർഡറുകളുടെ ഫോട്ടോകൾ കണ്ടെത്തി. ഇതിൽ ബിനുവിന്റെ ഉടമസ്ഥതയിലുള്ള തോപ്പിൽ കള്ള് ഉൽപ്പാദിപ്പിക്കുകയും വിദേശ മദ്യം മിക്സ് ചെയ്ത് വിപണനം നടത്തുകയും ചെയ്തിരുന്നുവെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. Mathrubhumi News, Palakkad.